പരസ്യപ്രചരണം സമാപിച്ചു.
ആ
എന്തൊക്കെയാണ് വിലയിരുത്തലുകൾ?
വിലയിരുത്തൽ വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ്. കാരണം ഐക്യ ജനാധിപത്യ മുന്നണി തിരൂർ മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തേഴ് വാർഡിൽ മുസ്ലിം ലീഗ് മത്സരിക്കുകയും പതിമൂന്ന് വാർഡിൽ കോൺഗ്രസ് പാർട്ടി മത്സരിക്കുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായും ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ മുപ്പതിൽ കുറയാത്ത സീറ്റ് ഐക്യ ജനാധിപത്യ മുന്നണി നേടുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഈ അവസാനഘട്ടം ഇന്നലെ ഇപ്പോൾ കലാസകൂട്ട് കഴിഞ്ഞു. ഇന്ന് സൗഹൃദമായി വീടുകളിൽ പോയി വോട്ടഭ്യർത്ഥിക്കുക എന്നുള്ളതാണ്. വളരെ നല്ല രീതിയിലാണ് നമ്മൾ പരിസരം നമ്മൾ നാൽപ്പത് വാർഡും പരിശോധിക്കുമ്പോൾ മുപ്പതിൽ കുറയാത്ത വോട്ട് നിർബന്ധം വാർഡ് നിർബന്ധമായും ഐക്യജനാധിപത്യ മുന്നണി നേടുമെന്നുള്ളത്.
വിജയം ഉറപ്പിച്ച വാർഡുകൾ പറയാൻ പറ്റും?
വിജയം ഉറപ്പിച്ച വാർഡുകൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയാൻ കഴിയില്ല. അത് നമുക്ക് പല രീതിയിലും കാണാം. ഏതായാലും മുപ്പതിൽ കുറയാത്ത വോട്ട് വാർഡ് ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്.
ഗഫൂർ ലില്ലിയെ പോലെയുള്ള ശക്തരെ രംഗത്തിറക്കിയാണ് ഇത്തവണ ഇടതുമുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിട്ടുള്ളത്. അതെങ്ങനെ കാണുന്നു?
അതങ്ങനെ ഒരു പ്രയാസമായിട്ട് കാണുന്നില്ല. കാരണം ഗഫൂർ, പ്രിയപ്പെട്ട ഗഫൂർ എൻ്റെ സുഹൃത്തു കൂടിയാണ്. അദ്ദേഹം മത്സരിക്കുന്നത് മുപ്പത്തി നാലിലാണ്. ആ ഭാഗം ഇടതുപക്ഷത്തിന് മുമ്പ് തന്നെ ഒരു മുൻതൂക്കം നിൽക്കുന്ന വാർഡാണ്. പക്ഷേ ഇപ്പോൾ കേൾക്കാൻ സാധിച്ചത് അവിടെ വളരെ പുറകോട്ട് അദ്ദേഹത്തിൻ്റെ വാർഡ് ഇടതുപക്ഷം പോയിട്ടുണ്ട് എന്നുള്ളതാണ്. എങ്കിലും അദ്ദേഹം മത്സരിച്ചതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അദ്ദേഹം നിങ്ങൾക്കറിയാമല്ലോ, അസംബ്ലിയിൽ രണ്ട് തവണ തിരൂർ നിയോജകമണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച വ്യക്തിയാണ്. ഇപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ ഇലക്ഷനിലും അദ്ദേഹം മത്സരിക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ.
ഗഫൂർ ലില്ലി സ്വരം തോൽക്കുന്നതാണ്.
അത് പറയാൻ കഴിയില്ലല്ലോ, കാരണം അവരുടെ ഒരു സിറ്റിംഗ് സീറ്റാണത്. പക്ഷേ അവിടെ ചില മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ട്.
ഈ പ്രചാരണ രംഗത്ത് നമ്മൾ യു ഡി എഫ് കൊണ്ടുവന്ന ഇതെന്തൊക്കെയാണ് പുതിയ തന്ത്രങ്ങൾ വല്ലതും?
തന്ത്രങ്ങൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. ഈ കഴിഞ്ഞ അഞ്ച് വർഷം ഇവിടെ ഭരണം നടത്തിയത് യു ഡി എഫ് കൗൺസിലാണ്.
അതിൻ്റെ തൊട്ട് മുമ്പ് അഞ്ച് വർഷം എൽ ഡി എഫ് ഗവൺമെൻറ് വിവിധ സ്ഥാനാർത്ഥികൾ, ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തി ആണ് അവർ മത്സരിച്ചിരുന്നത്. സാമ്പാർ മുന്നണി എന്നൊക്കെ അന്ന് ആളുകൾ അതിനെ പറഞ്ഞിരുന്നു. അത് യഥാർത്ഥത്തിൽ നമുക്ക് ആ അഞ്ച് വർഷം എന്താണ് ഭരണ നേട്ടമുണ്ടായത്? രണ്ട് തവണ ചെയർമാൻഷിപ്പ് മാറുകയും നാല് തവണ വൈസ് ചെയർമാൻഷിപ്പ് മാറുകയും ചെയ്തു. ഒരു ഭരണ സംവിധാനത്തെ സംബന്ധിച്ച് ഒരു അഞ്ച് വർഷം ഒരു ഭരണം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഒരു വർഷം പോലെ അതിൻ്റെ മറ്റ് പ്രക്രിയകളൊക്കെ പൂർത്തീകരിച്ചു ഒരു നേട്ടത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തുമ്പോഴേക്കും ആ ആളെ മാറ്റുകയാണ് ചെയ്തത്. അത് അത് വലിയ പരാജയമാണ് ഇടത് ഇടതുപക്ഷ കൗൺസിലന്ന്. ഈ കഴിഞ്ഞ അഞ്ച് വർഷം എ പി നസീമയുടെയും ശ്രീ രാമൻകുട്ടിയുടെയും നേതൃത്വത്തിൽ ഇവിടെ നമുക്ക് പറയാനുണ്ടല്ലോ, മനുഷ്യർ നമ്മൾ നേരിട്ട് കാണുന്ന നമുക്ക് തന്നെ അറിയാം എന്താണ് മാറ്റങ്ങളുണ്ടായത്. തിരൂർ ഗവൺമെൻറ് ഹോസ്പിറ്റൽ റോഡ്, ആ റോഡിനെ സംബന്ധിച്ച് ഒരുപാട് പ്രയാസങ്ങൾ, എപ്പോഴും ട്രാഫിക് ജാമും, പ്രത്യേകിച്ച് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന റോഡ് കൂടിയായതുകൊണ്ട് വളരെ പ്രയാസമായിരുന്നു. അതിൻ്റെ വികസനം ചെറുതായി കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയുടെ തൊട്ട പിറകിലുള്ള ഒരു ഷോർട്ട് റോഡാണ് പൂങ്ങോട്ടുകുളം കടന്നു പോകാനുള്ളത്, അതും ചെറുതായി കാണാൻ കഴിയില്ല. അതൊക്കെ വളരെ മനോഹരമായിട്ട് ആ റോഡുകളൊക്കെ പൂർത്തീകരിക്കുകയൊക്കെ ചെയ്ത്, അപ്പോൾ അത് തന്നെ വലിയ നേട്ടമല്ലേ. പിന്നെ അർബൻ പിന്നെ ക്ലിനിക്കുകൾ ഏകദേശം മൂന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് മൂന്ന് ക്ലിനിക്കുകൾ, അത് ആ പ്രദേശത്തെ ആളുകൾക്ക് ആരോഗ്യ മേഖലയിൽ വലിയ ഗുണം ചെയ്യുന്നതല്ലേ. പിന്നെ നമ്മുടെ പ്രദേശം, നമ്മുടെ ഈ വാർഡ് തൊട്ടടുത്ത് കിടക്കുന്ന എൻ്റെ വീട് നിൽക്കുന്ന വാർഡ്, ആ വാർഡിൽ ആയുർവേദിക് ഡിസ്പെൻസറി രണ്ടായിരത്തി എഴുപത്തി പിന്നെ മൂന്നിലോ എഴുപത്തി നാലിലോ ആണ് ആ ഡിസ്പെൻസറി വരുന്നത്. ആ ഡിസ്പെൻസറി വന്നതിന് ശേഷം വാടക കെട്ടിടത്തിൽ വീടുകൾ മാറി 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 ഇവിടെ ആ വീട് ജീർണിച്ച് പോയപ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി. ഇപ്പോൾ സ്വന്തം കെട്ടിടം സ്വന്തം കെട്ടിടം പ്രിയങ്കരനായ M P E T Muhammad Basheer സാഹിബിൻ്റെ മുപ്പത്തിരണ്ട് കോടി രൂപ ചെലവഴിച്ച് നല്ലൊരു ആയുർവേദിക് ഡിസ്പെൻസറി. ഇതൊക്കെ തന്നെയല്ലേ ഒരു രാജ്യത്തിൻ്റെ നേട്ടം, വികസനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കുടിവെള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റ് പെൻഷൻ സംവിധാനങ്ങൾ, അങ്ങനെയുള്ള നേട്ടങ്ങൾ. അപ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ വലിയ നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്ക് എം എൽ എയുടെ വർക്കാണെങ്കിൽ പോലും പനമ്പാലം തൊട്ട് പയ്യനങ്ങാടി വരെ എത്ര പ്രയാസമായിരുന്നു. അതൊക്കെ വളരെ സ്മൂത്തായിക്കൊണ്ട് ഇപ്പോൾ ആ വർക്ക് ഫണ്ട് എം എൽ എയുടെ ആണെങ്കിലും ആ പ്രദേശത്തെ കൗൺസിലർ പ്രിയപ്പെട്ട ഷെരീഫ്, റാഷിയ റസിയ ഷാഫി, ഇവരുടെയൊക്കെ സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിൽ ആ ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ റോഡിനെ വീതി കൂട്ടാൻ സാധിച്ചു. അങ്ങനെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ഈ പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത്തവണ എൽ ഡി എഫും യു ഡി എഫും പ്രസിഡന്റ്ഷിപ്പ് ചെയർമാൻ സ്ഥാനാർത്ഥിയെ വരെ മുന്നിൽ നിർത്തിയാണ് മത്സരത്തെ നേരിടുന്നത്.
ആ
അത് പ്രചാരണ രംഗത്ത് ഗുണം ചെയ്തോ ദോഷം ചെയ്തോ?
അത് എൽ ഡി എഫിനെ സംബന്ധിച്ച് അങ്ങനെ ഉണ്ട്. പക്ഷേ യു ഡി എഫ് അങ്ങനെ ഇതുവരെ ആരോടും ഒരു ചെയർമാൻഷിപ്പ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് ഈ നാൽപ്പത് സ്ഥാനാർത്ഥികളിൽ ഒരു മുതിർന്ന ആളെന്നുള്ള നിലക്ക് ആ ഒരു നേതൃത്വം വഹിക്കുക എന്നുള്ളതാണ്. ചെയർമാൻഷിപ്പ് എന്ന് പറയുന്നത് അത് മത്സരിച്ച് വിജയരംഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പാർട്ടി തീരുമാനിക്കുന്ന ആളായിരിക്കും. അതാരാണെന്നുള്ളത് ഒരിക്കലും യു ഡി എഫ് സ്ഥാനാ യു ഡി എഫ് ഇന്നുവരെ ഒരു രംഗത്തും പറഞ്ഞിട്ടില്ല. നേതൃത്വം വഹിക്കുക, ഒരാൾ കാരണവരെന്നുള്ള നിലക്ക് നേതൃത്വം വഹിക്കുക എന്നുള്ള ചെയർമാൻഷിപ്പ് എന്ന് പറയുന്നത് പാർട്ടി തീരുമാനിക്കുന്നതാണ്.
ലീഗ് വളരെ നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
ഓ
പ്രത്യേകിച്ച് യുവജനങ്ങൾക്ക് വളരെ വലിയ പ്രാധാന്യം നൽകി. പ്രചാരണ രംഗത്ത് നേരത്തെ തന്നെ കളത്തിലിറങ്ങി. ഇത് എത്രമാത്രം ഗുണം ചെയ്തു?
അത് നല്ല രീതിയിൽ ഗുണം ചെയ്തിട്ടുണ്ട്. കാരണം ഈ കാലഘട്ടത്തിൽ ചെറുപ്പക്കാരായ, അതായത് യൂത്ത് ലീഗിൻ്റെയും എം എസ് എഫിൻ്റെയും രംഗത്ത് പ്രവർത്തിച്ചു വന്ന ചെറുപ്പക്കാരായ ആളുകളെയാണ് ലീഗ് അവർ മത്സരിക്കാൻ തയ്യാറാണ്, അവരെ ഇതിന് യോഗ്യരാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ലീഗ് ആദ്യം തന്നെ ആ പട്ടിക പൂർത്തീകരിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. എല്ലാ വാർഡുകളിലും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇരുപത്തേഴ് വാർഡ് മുസ്ലിം ലീഗ് ഭരിക്കും മത്സരിക്കുമ്പോൾ എസ് സി ജനറലും അതുപോലെ തന്നെ വനിതയും നമ്മളെ ഭാഗത്ത് തന്നെയാണ്. അതും നല്ല പ്രാധാന്യമുള്ള ആളുകളെ തിരഞ്ഞെടുത്ത് അവരെ സ്ഥാനാർത്ഥികളാക്കിയിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന് മനസ്സിലാക്കേണ്ടത്, ഞങ്ങളുടെ ഒരു ജനറൽ സീറ്റ് അവിടെ പ്രസന്ന പയ്യപന്ത പ്രസന്ന പയ്യപന്ത അവരെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ ചെമ്പ്രയിലെ ഏഴാം വാർഡിൽ മത്സരിച്ചു, വലിയ വികസനം അവിടെ കാഴ്ചവെച്ചു. അപ്പോൾ അവർ തന്നെ അവിടെ മത്സരിക്കട്ടെ എന്ന് തീരുമാനിച്ചു. അതാണ് പാർട്ടി. അത് അങ്ങനെ ഒരു സംവിധാനം ഈ അടുത്ത കാലത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ഐക്യത്തോടു കൂടി ഐക്യത്തോടു കൂടി ആ ഇരുപത്തിയേഴ് സ്ഥാനാർത്ഥികളും പ്രഖ്യാപിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
മുൻ തവണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മുനിസിപ്പൽ കമ്മിറ്റിയുടെ അധ്യക്ഷൻ തന്നെ മത്സരരംഗത്തിറങ്ങി.
ആ ആ
അത് എത്രമാത്രം ഗുണം ചെയ്തു?
അത് അങ്ങനെ ഒരു മുനിസിപ്പാലിറ്റിയുടെ അധ്യക്ഷൻ രംഗത്തിറങ്ങി എന്നുള്ളത് യഥാർത്ഥത്തിൽ ഈ എല്ലാവരും പുതുമുഖങ്ങളായി, കുറച്ച് ആളുകൾ മാത്രമേ പഴയ ഒന്ന് രണ്ട് തവണ മത്സരിച്ച ആളുകളുള്ളൂ. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ അതൊരു നേതൃത്വം വഹിക്കുന്നതിന് വേണ്ടി ഒരാൾ വേണം എന്നുള്ള തീരുമാനത്തിൽ പല തവണ നേതൃസ്ഥാനത്ത് നിന്ന് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞാൻ മത്സരിക്കുന്നത്. എൻ്റെ സഹപ്രവർത്തകരും എൻ്റെ മുൻഗാമികളുമായ ആളുകൾ ഇവിടെയുണ്ട്. അവരൊക്കെ പല തവണ മത്സരിച്ചതും മത്സരരംഗത്ത് നിൽക്കുന്നില്ല എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി അവർ കാണിച്ചതുകൊണ്ട് എന്നെ നിർബന്ധമായും മത്സരിപ്പിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. ഏതായാലും അത് വളരെ നന്നായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം സമൂഹത്തോട് ഇടപഴകാനും ഒരുപാട് ആളുകളുടെ പ്രശ്നം മനസ്സിലാക്കാനൊക്കെ സാധിച്ചു. ഇപ്പം ഞാൻ മത്സരിക്കുന്നത് ഈ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന പതിനേഴാം വാർഡാണ്. ഈ പതിനേഴാം വാർഡിൽ രണ്ട് മേഖലയുണ്ട്. ഒന്ന് നമ്മളെ വാരിയത്തറ മേഖല, ഒന്ന് അപ്പുറത്ത് തലപ്പള്ളി മേഖല. ഈ രണ്ട് മേഖലക്കും ഒരുപാട് വികസനങ്ങൾ ഇനിയും കൊണ്ടുവരാനുണ്ട്. കഴിഞ്ഞ കൗൺസിലിലെ പ്രവർത്തിച്ച കൗൺസിലർമാരൊക്കെ അവരെ കൊണ്ട് പറ്റുന്നത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനിയും അവിടെ ടൗണിനോട് അടുത്ത് കിടക്കുന്ന വാർഡായതുകൊണ്ട് ഇനിയും അത്തരം പിന്നെ വികസനങ്ങൾ അവിടെ വരേണ്ടതുണ്ട്. റോഡ് സൗകര്യം വരേണ്ടതുണ്ട്, കുടിവെള്ള സൗകര്യം വരേണ്ടതുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ സംവിധാനം, ഇപ്പോൾ ഈ അർബൻ ക്ലിനിക്ക് പോലെയുള്ള ഒരു ക്ലിനിക്ക് ഇവിടെ കൊണ്ടുവരണമെന്നുണ്ട്. ഒരു ഓപ്പൺ ജിമ്മ് കൊണ്ടുവരണം. നല്ല പ്രവർത്തകർ, ഐക്യത്തോടുള്ളൊരു പ്രവർത്തകരുള്ള ഒരു വാർഡ് കൂടിയാണത്. പ്രത്യേകിച്ച് ടൗണിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമായത്.
പ്രചാരണം സമാപിക്കുമ്പോൾ എൽ ഡി എഫ് നല്ല ആത്മവിശ്വാസത്തിലാണ്. എന്താണ് പ്രതികരണം?
അത് ഇപ്പോൾ ആത്മവിശ്വാസം എല്ലാവർക്കും പറയാമല്ലോ, ഏത് രാഷ്ട്രീയ പാർട്ടിക്കും ആ ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കാം. പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ച് നൂറ് ശതമാനം ആത്മവിശ്വാസമുണ്ട്, ഉറപ്പുണ്ട്. മുപ്പതിൽ കുറയാത്ത വാ പിന്നെ വാർഡുകൾ ഞങ്ങൾ നേടും. ഐക്യ ജനാധിപത്യ മുന്നണി വീണ്ടും തുടർ ഭരണം കൊണ്ടുപോകുമെന്നുള്ളത് ഉറപ്പാണ്.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.